എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. ഇല കൊണ്ടുള്ള ചമ്മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. മത്തന്റെ ഇല കൊണ്ടും മുരിങ്ങ ഇല കൊണ്ടുള്ള ചമ്മന്തി. ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ മത്തന്റെ ഇല കൊണ്ടുള്ള ചമ്മന്തി തയ്യാറാക്കാം. കുറച്ച് മത്തന്റെ ഇല എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിന്റെ നാരെല്ലാം കളയണം. അതിനുശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് വലുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വറ്റൽമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, തേങ്ങാക്കൊത്ത്, പച്ചമുളക്. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് മത്തന്റെ ഇല ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കിയതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. മത്തന്റെ ഇല വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വറ്റൽമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത് എന്നിവ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. അരച്ചെടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ചെടുത്ത മത്തന്റെ ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ രുചിയേറിയ മത്തൻ്റെ ഇല കൊണ്ടുള്ള ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു. അടുത്തതായി തയ്യാറാക്കേണ്ടത് മുരിങ്ങയില കൊണ്ടുള്ള ചമ്മന്തിയാണ്. കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് വറ്റൽമുളക്, പുളി, വെളുത്തുള്ളി, ചെറിയുള്ളി, തേങ്ങ എന്നിവയാണ്. ഇനി നമുക്ക് ചട്ടി വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഇല ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാറ്റി വെക്കാം. അപ്പോൾ മുരിങ്ങയില നന്നായിട്ട് മൊരി മൊരിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതേ എണ്ണയിലേക്ക് തന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ചിരവിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്ത് കൊടുക്കാം. ഇപ്പോൾ കൂടുതൽ പാകമായി വരേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം അരച്ചെടുക്കാം. നമുക്കിത് ചൂടാറിയതിന് ശേഷം ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരച്ചെടുക്കാം. ഇല കൊണ്ടുള്ള ഈ രണ്ട് ചമ്മന്തിയും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.